ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് തിരക്കിട്ടൊരു സ്ഥലം വരെ പോവാണ് ഗൈസ്. നമ്മൾ തിരക്കിട്ട് എവിടെയാണ് പോകുന്നതെന്നുള്ളത് നിങ്ങൾ നമ്മളെ കൂടെ വരിക, അപ്പോൾ നമ്മൾ കാണിച്ചു തന്നേക്കും. ഒരുപാട് സർപ്രൈസാണ് ഗൈസ്. നമ്മൾ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. ഞാൻ അതിനകത്ത് ഒരുപാട് ഒരുപാട് നാളായിട്ട് ഈ ഒരു മൊമെൻറ്റൊക്കെ ഒരുപാട് ആഗ്രഹിച്ചൊരു ദിവസം ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്ന് എന്ത് ചെയ്യാണ് ഗൈസ്, ഒരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ എവിടെയാണ് എന്താണ് സർപ്രൈസ് എന്നൊക്കെ നിങ്ങൾക്കറിയാം. അപ്പോൾ നിങ്ങൾ നമ്മളോട് വരിക. ഓക്കെ. അപ്പോൾ ഗൈസ്, നമ്മളിത് അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുവാണ്.
അതെ,
ഒരുപാട് അപ്പൊ അവിടെ പോയിട്ട് എന്താണ് സർപ്രൈസ് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു ഗൈസ്.
RJ സർപ്രൈസ് എത്തുമ്പോ പറയാം.
യെസ്, എത്തും പറയാം ഗൈസ്. അപ്പോ സ്റ്റേ
RK weddings ഇല്ലേടാ? ഗൈസ്,
ആ ഗൈസ്, അപ്പൊ ഗൈസ് നമ്മളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്.
അറ്റ് ലാസ്റ്റ് നമ്മൾ എവിടെ എത്തിച്ചു നോക്കൂ.
നമ്മള് അയ്യോ ഇതിന് പേരില്ല, ഇതിന് അയ്യോ പേരില്ലേ?
എവിടാ പേരിട്ട് ടോപ്പിലേക്ക് ഞങ്ങൾക്ക് എത്തത്തില്ല കാണിക്കാൻ.
അയ്യോ ഗൈസ്, നമുക്ക് എത്തൂല, ഭയങ്കര പൊക്കാണ്ട് എത്തത്തില്ല.
ഞങ്ങൾ RK വെഡിങ്സിലാണ് നിൽക്കുന്നത്.
യെസ് ഗൈസ്, നമ്മൾ RK വെഡിങ്സിലാണ് നിൽക്കുന്നത്.
അടുത്തൊരു ഷർട്ട്
ഇവിടെ എന്താണ് പരിപാടി ചോദിച്ചാല് അത് സർപ്രൈസ് ആണ് ഗൈസ്.
എന്ത് പരിപാടിക്ക് ഞങ്ങൾ വന്നതെന്ന് പറയണം നിങ്ങൾ വീഡിയോ.
എന്തായാലും ഇവിടെ ഡ്രസ് എടുക്കാനായിരിക്കും നിങ്ങൾക്ക് അറിയാം. ബട്ട് എന്തിനാണ് അത് നിങ്ങൾക്ക് അറിയത്തില്ല.
പക്ഷെ എന്തിനാണ്? അർജുന്റെ കല്യാണമാണ് ഗൈസ്.
Oh my God, guys.
അയ്യാതാ അതിനൊക്കെ ചെയ്യട്ടെ ആദ്യം.
അപ്പൊ ഗൈസ്, നമുക്ക് എന്താന്നുള്ളത് നമുക്ക് എന്ത് ചെയ്യാം, അകത്ത് പോകുമ്പം എന്തിനാന്നുള്ളതൊക്കെ പറഞ്ഞുതരാം.
സ്റ്റേ ട്യൂൺ, നിങ്ങൾ വെയിറ്റ് ചെയ്ത് കാണണം എന്ത് സംഭവം.
Yes
ഫുള്ളി സർപ്രൈസ്ഡ് ആണ് guys.
yes, full of surprise.
surprise ആവും Guys.
ഇത് ഫുൾ ഓഫ് സർപ്രൈസിന്റെ ഗൈസ്. പൊക്കാമോ? ഫസ്റ്റ് ഫ്ലോറിലാണ്.
ഗൈസ്, ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് നമ്മൾ എന്തിനാ ഡ്രസ് എടുക്കാൻ നമ്മൾ വന്നത് പറഞ്ഞു.
You take it.
നമ്മൾ ആർക്കാൻ ഡ്രസ് എടുക്കാന്ന് കാണിച്ചു തരാം ഗൈസ്.
Yes guys, അതൊക്കെ സർപ്രൈസ് ആണ് ഗൈസ്.
കണ്ടോ, അതൊക്കെയാണ്
ആർക്ക് എടുക്കുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഉടനെ അറിയാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിൽ നമ്മുടെ സർപ്രൈസ് എന്താണെന്നുള്ള ഗൈസ്.
വന്ന സെക്ഷൻ നമ്മളിതാ വന്ന് കണ്ടോ. നമ്മൾ എന്തിനാണ് ഇവിടെ വന്നതെന്ന് വെച്ചാൽ കാണിക്കാം ഗൈസ്.
അതും ഹെവി വർക്ക് ഉണ്ട്. അത് ആ പാറ്റേൺ വേറെ കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്.
നിങ്ങൾക്ക് സ്റ്റോൺ അല്ലല്ലോ അല്ലേ ഗൈസ്? നമ്മൾ ഫാത്തിമയ്ക്ക് ഡ്രസ് എടുക്കണം. എന്തിനാണ് ഫാത്തിമ ഡ്രസ് എടുക്കുന്നത്?
എന്തിനാണ് ഗൈസ്?
വെയിറ്റ് സ്റ്റേ ട്യൂൺ ഗൈസ്, പറഞ്ഞുതരാം.
ഗൈസ്, മൊത്തത്തിൽ ഡിസ്കഷൻ ആണ് ഗൈസ്. എന്തോ എടുക്കും, ഒരുപാട് ഡ്രസ്സുകൾ ജസ്റ്റ് വെച്ച് നോക്കോണ്ട് ഗൈസ്. ഒന്നും അങ്ങോട്ടും അങ്ങോട്ടും തൃപ്തിയാവുന്നില്ല. അപ്പൊ ഇത്ത മൂന്ന് ഡ്രസ് സെലക്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇതിന്ന് ഇട്ട് നോക്കണം, സെലക്ട് ചെയ്യണം.
ഞങ്ങൾ ട്രയൽ ചെയ്യാൻ വന്നു ഗൈസ്. ഞങ്ങൾ ഫസ്റ്റ് ഇതാണ് ട്രയൽ ചെയ്യാൻ വന്നു. ഇങ്ങനെ ഗൈസ് ഇഷ്ടപ്പെട്ട ഇത് കളറ് ഒരു ഡാർക്ക് ഗ്രീനാ, ബ്ലാക്കാ, ഗ്രീൻ
കളർ എന്തൊരു കളറ്? ഡാർക്ക്. പക്ഷെ ഇതിനകത്ത് ബ്ലാക്ക് ആയിട്ടാ കാണുന്നത് ഒരു, പക്ഷെ ഡാർക്ക് ഗ്രീൻ ആണ് ഗൈസ് കളർ.
ഗ്രീൻ ഡാർക്ക് ഗ്രീനാണ്.
അപ്പൊ നമുക്കിതൊന്ന് വേറെ ചെയ്ത് നോക്കാം ഗൈസ്.
നമുക്ക് ട്രയൽ ചെയ്ത് നോക്കാം.
അപ്പൊ ദാ ഇത്ത ഫസ്റ്റ് ഡ്രസ് ഇട്ട് ഗൈസ്.
സംതൃപ്തി.
മാമിയുടെ അഭിപ്രായം?
ഇതാണ് നല്ലത്.
കളർ അത് ഇട്ട് നോക്കാം നമുക്ക്. മോഡൽ ഇത് മതിയായിരിക്കുമോ?
കൈയില്ലാത്തത്.
നെക്സ്റ്റ് നമ്മൾ എടുത്തത് ഈ കളറാണ്. ഈ കളറിന്റെ പേരാണ് വാടാമല്ലി കളർ ഗൈസ്.
വാടാമല്ലി കളർ.
ഇത് ജസ്റ്റ് നമുക്ക് ഇട്ടോ ഗൈസ്.
നമുക്കറിയത്തില്ല പറഞ്ഞു.
നേരത്തെ പിന്നെ same model, but just colour ഒന്ന് മാറ്റാം.
യാ
ഇതാ അപ്പൊ അടുത്ത ഡ്രസ്സ് ഇട്ടിട്ട് ഗൈസ് നോക്കാം. ഗൈസ്, മാമി പറ അഭിപ്രായം.
പക്ഷേ നമ്മുടെ ഇഷ്ടപ്പെട്ട കളറല്ല ചോദിക്കുന്നത്. ഡാർക്ക് കൺഫ്യൂഷൻ ഗൈസ്, ഏതെടുക്കണമെന്ന് അറിയാം. എല്ലാം ഇട്ടപ്പോ എന്താ ചെയ്യാൻ?
അതാണ്, എല്ലാം ഇട്ടപ്പോ ഒരേപോലെ ഇരിക്കുന്നു എനിക്ക്.
എല്ലാം ഒരുപോലെ ഇരിക്കും.
തന്നെ.
ഇത് ലേറ്റ് ആക്കി വെക്കുമ്പോ അറിയാൻ പറ്റില്ല. വീട്ടിൽ കൊണ്ടുവരുമ്പോഴേ പണി തുറക്കും.
ലൈറ്റ് തന്നെ.
ഇത് ഇതിനെക്കാളും ബെറ്റർ മറ്റേതാണ്, പച്ചയായ.
നമ്മളിപ്പോ പച്ചയാ.
കുഴപ്പമില്ല ഇത്.
ഈട്ടത്തിർത്തി വെക്കാം.
സെറ്റാവും.
ഇത് ലൈറ്റ് എടുത്തേക്കുമ്പോ നമുക്ക് കുറച്ച് ഫേസ് ബ്രൈറ്റ് ആയിട്ട് തോന്നും.
മറ്റൊരു കാര്യം.
പക്ഷെ ഇനി വീട്ടിൽ കൊണ്ടുവരുമ്പോഴായിരിക്കും പണി പാടും.
പണി വാളാൻ പോണം.
അല്ല, മേക്കപ്പ് ഇട്ടതല്ലേ?
അല്ല,
ഇവിടെ ഈ ലൈറ്റിന്റെ ഇതുകൊണ്ട്.
വെട്ടാൻ നമുക്ക് തോന്നും.
ചിരിച്ചോണ്ട് നിക്കാൻ നിങ്ങൾ പറയൂ.
ഒരെണ്ണം ട്രൈ അല്ലേ? നമുക്കത് ട്രൈ
ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഒന്നും കൊണ്ട് ഗൈസ് ഇത്
അടുത്ത.
പ്രയാസേ. ഇതിങ്ങനെ
നമുക്കിതും ട്രൈ ചെയ്യാം ഗൈസ്. ഇത് ഹെവിയാണ് ഗൈസ് ഡ്രസ്സ്. ഒന്ന് ഇട്ട് നോക്കാം. ഇതും കൂടെ ഉള്ളൂ ഗൈസ്, നമുക്കിട്ട്.
കളറ് കൊള്ളാം, അതുപോലാണ് കളർ.
വെച്ച് കട്ട് ചെയ്തിട്ട് ലാസ്റ്റ് ഇട്ടിട്ട് പറഞ്ഞാ ഇട്ടാ മതി.
ഇഷ്ടപ്പെട്ടു, ഉമ്മാക്ക് കൊള്ളാം.
നമ്മളിതാ മൂന്നും അവസാനം ഇട്ട് നോക്കി. ഇതൊക്കെ എന്താ ഇഷ്ടപ്പെട്ട പറ പേഴ്സണൽ. അപ്പൊ നമ്മളിതാ ഇതും കൂടെ നോക്കാം. നമുക്ക് ഇതും കൂടെ ജസ്റ്റ് ഇട്ട് നോക്കാം ഗൈസ്.
കുറച്ച് വെയിറ്റ് ഉണ്ട് ഗൈസ്, കുറച്ചല്ല, വെയിറ്റ് കൂടുതലാ.
കുറച്ച് വെയിറ്റ് ഇച്ചിരി ഹെവിയാണ് ഗൈസ്.
ഒരുപാട് ഹെവി ആയിട്ട് തോന്നുന്നില്ല. പിങ്ക് നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, നോക്കാം. നമുക്ക് ആ ഷോൾ തൽക്കാലം ഇട്ട് നോക്കിയാലോ? ആ ഷോള് ക്ലോത്ത് അടിക്കേണ്ടി വരൂല്ലേ?
ആ ഷോളാ. അപ്പൊ നമുക്ക് ഈ ഡ്രസ്സ് ഒന്ന് ഇട്ട് നോക്കാം
ക്ലോത്ത് അടിക്കേണ്ടി വരും.
ഗൈസ്. നമുക്ക് ഇതും കൂടെ ഉള്ളൂ ഗൈസ്. ഇതും കൂടെ നോക്കാം. എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്തെങ്കിലും ഒന്ന്.
എനിക്ക് വേണം.
അപ്പൊ നമുക്കിതാ ഇതങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്, പിങ്ക്.
കൊള്ളാം ഗൈസ്, നിങ്ങൾ അഭിപ്രായം പറയൂ.
യെസ്, നമ്മള് ഒരുപാട് ഇട്ട് നോക്കി ഇട്ട് നോക്കി അവസാനം ഇത് നമുക്ക് ഇഷ്ടപ്പെട്ട്.
കുറച്ചുകൂടെ
നമുക്കിനി മാമി ഒന്ന് കാണിച്ചു നോക്കാം. എന്നിട്ട് എന്താണ് മാമി പറയുന്നത് കൂടെ നോക്കാം ഗൈസ്.
ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്?
നമുക്കിനി
നമുക്ക് നോക്കാം, റിയാക്ഷൻ അറിയാം. അതായിരിക്കും.
റിയാക്ഷൻ, മാമി റിയാക്ഷൻ പ്രത്യേക കഴിവാ മാമിക്ക്.
കം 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 കം, വാ
കമോൺ, എന്തുവാ?
വാ ഇങ്ങോട്ട്.
ആ വാ, വാ, വാ.
കൊള്ളാം, എങ്ങനെയുണ്ട് മോ?
മാമി പറ.
എങ്ങനെയുണ്ട്?
ആ കൈ വേണ്ട.
കൈ അത് മാറ്റി. എങ്ങനെയുണ്ട്?
ഇത്താക്ക് ഇഷ്ടപ്പെട്ട്.
ഏതെടുത്താലും ഓക്കെയാണ്. ഗ്രീൻ വേണം, റോസ് വേണം. ഗ്രീനും കൊള്ളാം, റോസും കൊള്ളാം.
ഗ്രീനും ഉണ്ട് റോസും ഉണ്ട്. ഒന്ന് തീരുമാനിക്കണം.
ചേരുന്നുണ്ടോ പിങ്ക്? അതോ ഗ്രീൻ എടുക്കണോ? ഗ്രീൻ വേണോ പിങ്ക്
ഗ്രീൻ കുറച്ചുകൂടി ബെറ്റർ അല്ലേ?
പിങ്ക് മതി ഉമ്മ.
ഇതങ്ങ് ഉറപ്പിച്ച മട്ടാണ് ഗൈസ്. എന്നാലും ഇതൊക്കെ ചേരുന്നുണ്ടോ ഗൈസ്? നിങ്ങളൊന്ന് കമന്റ് ഇട എങ്ങനെ ഉണ്ടെന്ന്.
ഞങ്ങൾ സെലക്ട് വേറെ ഫ്ലോർ
അപ്പൊ ഗൈസ് തേർഡ് ഫ്ലോർ എത്തി ഗൈസ്. അപ്പൊ ഇത്ത വേറെ ഡ്രസ് ഇടാൻ വേണ്ടി പോയേക്കാണ്.
ട്രൈ ചെയ്ത് കാണിച്ചു തരാം.
കളർ എന്തുവായിരുന്നു?
ഇതുപോലെ ട്രൈ ചെയ്ത് കാണിക്കും. കളർ കളർ പറയാൻ പറ്റിയ ഒരു കളറാണ്.
കളർ
ആദ്യം എനിക്ക് പിങ്ക് എടുത്തു, പിങ്ക് പക്ഷേ
ഇറങ്ങി വരുമ്പോ കാണിച്ചു തരാം. ഇഷ്ടപ്പെട്ടു ഒരു ബട്ട്.
എന്നാലും ഒരു ആ ബട്ടിലാണ് പ്രശ്നം.
യെസ്, അപ്പൊ നമ്മള് വേറൊരു കളർ എടുത്തു.
അപ്പോ
അപ്പൊ ആ കളർ ഇട്ട് നോക്കാൻ വേണ്ടിട്ട് പോയേക്കാണ്.